വേണ്ടിട്ടാ അങ്ങോട്ടൊക്കെ ഫ്രണ്ട്. ഇതെല്ലാം നമ്മളെങ്ങോട്ടാ പോണേ?
കർലാട് ലേക്ക്.
764 അല്ലേ?
ഞാൻ ഷോർട്ടാക്കിട്ടേ.
ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ന്യൂ മാക്സ് ലോഡ് ഇറങ്ങിയിട്ടുള്ളൂ കൂടി.
എന്താ സ്ഥലം അല്ലേ?
അടിപൊളി സ്ഥലം.
പൊളിയാട്ടോ.
ഇപ്പൊ ഇറങ്ങിയിട്ടു.
ഇത് എവിടെ niyaas സ്ഥലം?
വില കൂടിയാണ്.
ഇത് വയനാട്.
അത് പറഞ്ഞടാ.
വയനാട് വൈത്തിരിന്ന്
മാക്സ് ആണ്.
കർലാട് ലേക്ക്.
പടിഞ്ഞാറത്തറ റോഡ്.
ഗൈസ്, എന്തെങ്കിലും പറയാൻ കൊടുക്ക്.
ദിനേശ് എന്തേ?
ഞങ്ങൾ വയനാട് എന്താ റിസോർട്ടിന്റെ പേര്?
കർലാട് ലേക്ക്.
അതെ.
ഒരു പെണ്ണ്.
നമ്മൾ റിസോർട്ടിക്കില്ലേ?
ഇയാൾക്ക് അപ്പൊ അയാളെ ഫോട്ടോ എടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കടാ.
റിസോർട്ടിലേക്ക്. ഗൈസ്,
ഞങ്ങള് റിസോർട്ടിലേക്ക് എത്തി.
ഫാറൂഖിന്റെ കൂടെ ട്ടോ.
വഴി ഞങ്ങളിങ്ങനെ പോയി.
റിസോർട്ട് കാണിച്ചെടുത്ത ആ അടാ റേറ്റ് കാണിച്ചു കൊടുക്ക അല്ലോ.
കർലാട് ലേക്ക്.
ഇനി ഞാൻ ഇതിൽ ആർമോദിക്കും. ഇതിലിറങ്ങാനൊക്കെ അറിയില്ലല്ലേ?
ഒന്നുമില്ല.
വ്ലോഗാ.
ഗൈസ്, എല്ലാരും.
സുക്കൂർ കവർ എടുത്തിട്ടാണ്. സുക്കൂർ കവർ കാണിച്ചേ പ്ലീസ്. വ്ലോഗാണ്.
നയൻറ്റീൻസിൽ ബാഗ് ഒന്നും വേണ്ട, സാധാ ചമയത്തിന്റെ അല്ല, ഷൂ.
അയ്വാ, പൊളിച്ചു. ഗെയ്സ്, ഇതാട്ടാ ഞങ്ങളുടെ റിസോർട്ടൊക്കെ പോണ വഴി.
ഡിന്നറൊക്കെ സെറ്റാട്ടോ, വേറെ ലെവലാണ്. എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ട് ഇവിടെ, പൊളിയാണ്.
പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, പൊളിയാണ്.
ഭൂരിയും ചട്നിയും.
വന്നിക്കണ കീറിയ ജുനൈസേ, ഇതേതാ സ്ഥലം? പറഞ്ഞാട്ടോ.
കേരളം കൊണ്ട്.
ഗൈസ് ഗൈസ്, ജുനൈസ് ജുനൈസ് പറയോ. ജുനൈസേ, ഇത് പറ.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് ചേച്ചി ഒന്ന് മലപ്പുറം ഭാഷ കണ്ടേക്ക് മനസ്സിലായി, മലപ്പുറത്തേരാണ് അവർക്ക്.
ജിദ്ദ് പറ. എന്നാ നമ്മൾ എവിടക്ക വന്നിക്കണ്? എടാ, ഒന്ന് വ്ളോഗിലിടാനാടാ. ജമ്മു.
എടാ, വെഹിക്കിൾ വെഹിക്കിൾ നോക്ക്, വെഹിക്കിൾ നോക്ക്. എടാ, സിറാസ് ഖാന്റെ പേരീന്നേ.
അനു, നമ്മളെവിടുക്ക വന്നിക്കണേ?
ചെറിയ അറിയില്ല കർണാടക എന്താണ് അതിന്റെ പേര്?
ചോലെ ചോലെ, കിട്ടിക്കണു കിട്ടിക്കണു. എവിടല്ലേ ഒന്ന് പറ.
ജയ് ഒരു മിനിറ്റ്. എന്താ ഇനിയിപ്പോ എന്താ ആവുക നമുക്കറിയില്ലേ.
തുടങ്ങി അയില മത്തി.
രാവിലെ വിളിച്ചിട്ട് താത്തേ എന്താ ഐക്കൂറ ഉണ്ട്, ഐക്കൂറ വില കൂടുതലാണ്, 680 ആണ്.
ഞാൻ പറഞ്ഞു
ആ നേരം കേട്ടത് അതിന് താത്താന്റെ ഇങ്ങനെ നടന്നോ. വകാസ്തി വകാസ്തി.
ഇപ്പൊ വീടെടുക്കാൻ പഠിച്ചിക്കണു കള്ളാ.
ഇതിപ്പോ നമ്മളെവിടെ അല്ലേ ജുനൈസേ?
നമ്മളിപ്പോ ഉള്ളത് വയനാട്.
ആ
വയനാട് നമ്മൾ ഈ സ്ഥലത്തിന്റെ പേരാണ് ഒരു
ആ, എന്തൊരു ലേക്കാണ്
പേര്
കർണാടകയിലേക്ക്
കർണാടക ലേക്ക്. അതാണ് ഈ റിസോർട്ടിന്റെ അടുത്ത് ഈ സ്ഥലത്തിന്റെ പേര്.
റിസോർട്ടിന്റെ അടുത്ത്.
ഇവിടെ നല്ല വൈബാണ്.
ഇവിടെ
ആമ്പൽ പൂവുണ്ട്.
നല്ല ആംബിയൻസും ഉണ്ട്, നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണാക്കാൻ മറന്നു.
ഞങ്ങളെ റിസോർട്ടാണ് കാണുന്നത്. അടിപൊളി റിസോർട്ടാണ്.
പിന്നെ ഞാൻ നിനക്ക് പറയാറില്ല ഇതിനെ പറ്റി ഫുഡിന്റെ ഒക്കെ.
ഇവിടെ ഫുഡൊക്കെ നല്ല ഉഷാർ ഫുഡായിരുന്നു. രാവിലെ തന്നെ ഇഡ്ഡലി, ചപ്പാത്തി, എല്ലാവിധ ഐറ്റംസും ഉണ്ടായിരുന്നു. ഫുൾ വെജിറ്റേറിയൻ ആയിരുന്നു.
റിയു അതിന്റെ ഇടയിൽ മീൻ കച്ചവടം റിയു മീൻ കച്ചവടം നടത്താണ്.
റിയ അതിൻ്റെ ഇടയിൽ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിർത്തലാക്കണം ടൂർ വരുമ്പോ, അല്ലെങ്കിൽ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം.
ആ മീനുകൾ പേടിച്ചിക്കാണ്.
ഹായ് ഗൈസ്, ഞങ്ങൾ റിട്ടേൺ മടങ്ങുകയാണ്.
അറിയില്ലല്ലോ.
വീഡിയോ എടുക്കണ കേസ് കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ. നമ്മളിപ്പോൾ ഇനി ഒരു കണ്ടന്റ് എടുക്കാം കേട്ടോ. അനു, നമ്മൾ
നമ്മളൊരു കണ്ടന്റ്.
ടൂർ വന്നിട്ട് ഒരു കണ്ടന്റ്.
വയനാട് കർലാടിലേക്ക്.
ചൊറിയണൊക്കെ എന്താ ജുനൈസ്?
ജുനൈസ്.
കേസ് ഇതാട്ടാ നമ്മളെ ഇവിടുത്തെ പൂള്, റിസോർട്ടത്തെ പൂള് ഇതാണ്. പോവല്ലേ കുട്ടാ? ജുനാ, ജുനൈസ്, പോയാലോ?
ഓക്കെ.
ഇനി അടുത്ത നമ്മളങ്ങട്ടാ?
ഇനി നമ്മള് നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണം. നല്ലൊരു അടിപൊളി റെസ്റ്റോറന്റിൽ നിർത്തുക, ഫുഡ് കഴിക്കാൻ നമ്മൾ പോവുക.
ഓക്കെ.
ഓക്കെ.
വയനാട് താമരശ്ശേരി ചുരം ഗായ്സ്.
ഗൈസ്, ഞങ്ങൾ ചുരം ഇറങ്ങുവാണ്. അഥവാ വയനാട് താമരശ്ശേരി ചുരം. മൊയ്തീനെ ആ ചെറിയ ബാനർ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ നമ്മളെ പപ്പോട്ടം പറഞ്ഞ താമരശ്ശേരി ചുരം ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ഡ്രൈവർ വാസുദേവൻ നായർ വണ്ടി ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
വേഗം വണ്ടി ഇറങ്ങി പോയത്.
ഇതെത്ര?
ഐസ് തിന്നുന്ന ജുനൈസ്.
എത്ര? ആ.
രണ്ട് വാനില 60-ഓ അത് 50, 110.
110.
ഓക്കെ ഓക്കെ, സമാധാനപ്പെടും, സമാധാനപ്പെടും. ഞാൻ കൊടുത്തോളാം.
സ്കാനറുണ്ടോ?
ഓ, സ്കാനിങ്. സമാധാനപ്പെടുന്ന എന്നിട്ട് കൊടുക്കേ.
ജുനൈസ്, നമ്മളെവിടെ ഇപ്പോൾ?
നമ്മൾ താമരശ്ശേരി ചുരം.